ഈ പറയുന്ന പിന്നെ യു ഡി എഫിന്റെ നേതാക്കന്മാർ അവിടെ നാശം ഉണ്ടാക്കാനല്ലേ പിന്നെ വന്നത്, കുഴപ്പമുണ്ടാക്കാൻ വന്നതല്ലേ? എന്തെങ്കിലും ആത്മാർത്ഥത അവർക്കുണ്ടോ? എന്തുകൊണ്ട് ഇതിനു മുമ്പ് അവിടുത്തെ യു ഡി എഫിന്റെ മന്ത്രിസഭ, ഇതിനു മുമ്പുണ്ടായിരുന്ന അവിടുത്തെ യു ഡി എഫ് നേതാക്കന്മാർ, ഇപ്പോൾ അവിടുത്തെ എം പി, അല്ലെ ഇതിനു മുമ്പുണ്ടായിരുന്ന പിന്നെ മന്ത്രിമാർ ആരെങ്കിലും ഒരു രൂപയുടെ സഹായം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ അൺഫിറ്റായ കെട്ടിടം മാറ്റാൻ കൊടുത്തോ? ഈ അൺഫിറ്റായ കെട്ടിടം അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപ കൊടുത്ത് കെട്ടിടം പൂർത്തീകരിച്ച് എന്താ പ്രശ്നം? ഒറ്റ പ്രശ്നമുള്ളൂ. അതിനകത്ത് പതിനാലും ഞാൻ മനസ്സിലാക്കുന്നത് പത്ത് ഇരുപത്തിനാല് ഓളം ഓപ്പറേഷൻ തിയേറ്ററുണ്ട്. ആ ഓപ്പറേഷൻ തിയേറ്റർ ആധുനികമായ സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ പൂർത്തീകരണം നടത്താൻ കഴിയണം. അത് കഴിയുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമായതുകൊണ്ടാണ് ഓപ്പൺ ചെയ്ത് കൊടുക്കാഞ്ഞത്. അല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. ആ ഒരു സന്ദർഭത്തിൽ ഇത് ഇടിഞ്ഞു വീണു. ഇതിനൊരു സ്ത്രീ ഒരു സ്ത്രീയല്ലേ അവര് അവരെ അവരെ ഇന്നലെ ഏത് രൂപത്തിലാണ് കൈകാര്യം ചെയ്തത്? ഞങ്ങൾ കയ്യും കെട്ടിയിരിക്കാൻ ധരിക്കരുത്. ഒരു കാര്യം ഞാൻ പറയാം, വളരെ നല്ല മാന്യന്മാരായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഈ സ്ഥാനങ്ങളിലൊക്കെ വന്നവരാ. ഒരു ഘട്ടം കഴിഞ്ഞാൽ അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകുന്നതിന് ധരിക്കരുത്. ഒരു സ്ത്രീയെ ആക്രമിക്കുക, അവരുടെ വീട് കയറി ആക്രമിക്കുക, അവരുടെ ഓഫീസ് കയറി ആക്രമിക്കുക, അവർ വരുന്ന വഴിക്ക് ആക്രമിക്കുക. ഇന്നലെ അവർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി. കൊട്ടാരക്കര ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ബഹുമാന ധനകാര്യമന്ത്രി കാണാൻ ചെന്നു. ഞാനിതൊക്കെ പറഞ്ഞത് നമ്മുടെ കേരളത്തിൽ സംഭവിക്കാന്നോ? പത്ത് ഇരുപത് പേര് നിൽക്കുകയാണ് ആ സ്ത്രീയെ ആക്രമിക്കാൻ, ഒരു മന്ത്രിയെ ആക്രമിക്കാൻ. അവർ അവർക്ക് രക്തസമ്മർദ്ദം കൂടി. എല്ലാ കുറ്റങ്ങളും ആ ആ സ്ത്രീയുടെ തലയിൽ കെട്ടിവെക്കുക, ഒരു മന്ത്രിയുടെ തലയിൽ കെട്ടിവെക്കുക. അവരെന്ത് തെറ്റ് ചെയ്തു? അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് കുഴപ്പമുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാം, പ്രതിഷേധിക്കാം. ഇത് പേഴ്സണലായി ആക്രമിക്കുകയാണ്. വീണ ജോർജിനെ തകർക്കണം, പത്തനംതിട്ടയിൽ ആരെങ്കിലും കോൺഗ്രസ് ജയിപ്പിക്കണം, നടക്കില്ല.
എങ്ങനെ പ്രതിരോധിക്കും?
ഞങ്ങളുടെ മന്ത്രിയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള കരുത്ത് കേരളത്തിലെ സി പി എമ്മിനുണ്ട് എന്നുള്ള ധാരണ എല്ലാവർക്കും വേണം. വീണ ജോർജിനെ മാത്രമല്ല റോഡിൽ കൂടെ സഞ്ചരിക്കുന്നത്, പ്രതിപക്ഷ നേതാക്കന്മാർ റോഡിൽ കൂടെ സഞ്ചരിക്കും എന്നുള്ള നല്ല ധാരണയും ബോധവും എല്ലാവർക്കും ഉണ്ടാണെന്ന് ഇപ്പം ഞാൻ അത്രേ പറയുന്നുള്ളൂ.